ഫ്രാൻസുകാരിയായ റെജീന ഒരു നൊമ്പരമാവുകയാണ്. കയ്യിൽ രണ്ട് വെള്ളിക്കൊലുസുകളുണ്ട്. ഈ വെള്ളിക്കൊലുസുകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജന്മം തന്ന അച്ഛനമ്മമാരെ തേടിയാണ് റെജീന കേരളത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം അച്ഛനമ്മമാരെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ റെജീന തിരിച്ച് ഫ്രാൻസിലേക്ക് മടങ്ങി. അച്ഛനമ്മമാരെ എന്നെങ്കിലും കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് റെജീന. നൊമ്പരമാവുകയാണ് റെജീന. കേരളത്തെ ഓർത്തുവെക്കാൻ ജീവിതം കൊണ്ട് ഫ്രഞ്ചുകാരിയായ റെജീനയ്ക്ക് കൂട്ട് രണ്ട് കൊലുസുകളും 4-ാം വയസ്സിലെ ഒരു ചിത്രവും മാത്രമാണ്. പിറവിയിലെ കൈവിട്ടുപോയ മാതാപിതാക്കൾ, ഇവരെ തേടിയാണ് 48 വയസ്സുകാരിയായ റെജീന കേരളത്തിൽ അലയാൻ തുടങ്ങിയത്. കുറെ നാളുകളായി റെജീന കേരളത്തിലുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം പാലക്കാത്തകിടി സെന്റ് ജോസഫ് കോൺവെന്റിൽ ആരോ എത്തിച്ച ഒരു ചോരക്കുഞ്ഞായിരുന്നു റെജീന. രജിസ്റ്റർ ജനന തീയതി 1976 സെപ്റ്റംബർ 1. 4 വയസ്സുള്ളപ്പോൾ ഫ്രഞ്ചുകാരായ കാമിൽ ജെനിവീവ് ദമ്പതിമാർ അവിടെ എത്തി ഓമനത്വമുള്ള കുട്ടിയെ ദത്തെടുത്തു. 1980 ഒക്ടോബർ 18-ന് ഈഫൽ ടവറിന്റെ നാട്ടിൽ റെജീന എത്തി. മറ്റു കുട്ടികൾക്കൊപ്പം അവിടെ ഉല്ലസിച്ചൊക്കെ നടക്കുമ്പോഴും തന്റെ വേരുകൾ കേരളത്തിലെന്നത് ആ 4 വയസ്സുകാരി മറന്നില്ല. 2003 ഒറ്റയ്ക്കും 2015 അച്ഛനൊപ്പവും പാലക്കാത്തകിടിയിലെത്തി അന്വേഷിച്ചു. 2012 അമ്മയും 2017 അച്ഛനും ഓർമ്മയായി. ഇക്കുറി ഭർത്താവ് അർണ ഡാനിയലിനെയും കൂട്ടി മൂന്നാമത്തെ വരവ്. വർക്കലയും കൊച്ചിയും കാണുന്നതിനിടയിൽ പിച്ചവെച്ച പാലക്കാത്തകിടി കോൺവെന്റിലും റെജീന എത്തി. പണ്ട് വിരൽ പിടിച്ച് നടത്തിയ വിജിലിയസ് ചിരിയങ്കണ്ടത്തിലെ അച്ഛനും കന്യാസ്ത്രീകളായ സ്കൊളാസ്റ്റിക്കയും കൊച്ചുത്രേസിയും ഒക്കെ മൺമറഞ്ഞിട്ട് വർഷങ്ങളായി. അറിയുന്നവർ ആരുമില്ലാത്ത ആ മന്ദിരത്തിലെത്തിയപ്പോൾ അവൾ പഴയ 4 വയസ്സുകാരിയായി മാറി. ഏതാനും നാൾ ജന്മനാട്ടിൽ തങ്ങി. കണ്ടവർക്കൊക്കെ പഴയ ചിത്രവും ഫോൺ നമ്പറും നൽകി. മലയാളി ബന്ധമുണ്ടെങ്കിലും റെജിനയ്ക്ക് മലയാളം അറിയില്ല. പറ്റുന്നിടത്തെല്ലാം സ്വന്തം കുടുംബാംഗങ്ങളെ തേടി നോക്കി. ഒടുവിൽ മക്കളായ ആദമും ഇൻസും ഇലോയും ഫ്രാൻസിൽ നിന്ന് വിളിച്ചു. മടങ്ങി വരാൻ അവർ അഭ്യർത്ഥിച്ചു. എന്നെങ്കിലും ഒരു വിളി അച്ഛന്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് എത്തുമെന്ന പ്രതീക്ഷയോടെ വെള്ളിയാഴ്ച റെജീന മടങ്ങി. ഉയിർപ്പിന്റെ ഒരു ഞായർ ഉദിക്കും എന്ന പ്രതീക്ഷയോടെ. പക്ഷെ അപ്പോഴും അടയാളമായി ആ കൊലുസുകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം പാലക്കാത്തകിടി സെന്റ് ജോസഫ് കോൺവെന്റിൽ തുടങ്ങുന്നതാണ് റെജീനയുടെ ജനനകഥ. രജിസ്റ്ററിലെ ജനന തീയതി 1976 സെപ്റ്റംബർ 1 എന്നാണ്. എന്നാൽ അത് ശരിയാണോ എന്ന് പോലും റെജീനയ്ക്ക് അറിയില്ല. 4 വയസ്സുള്ളപ്പോൾ ഫ്രഞ്ചുകാരായ കാമിൽ ജെനിവീവ് ദമ്പതിമാർ ഈ കുട്ടിയെ ദത്തെടുത്തു. 1980 ഒക്ടോബർ 18-നായിരുന്നു അത്. വളർത്തച്ഛനും അമ്മയും പൊന്നുപോലെ നോക്കി. ഈഫൽ ടവറിന്റെ നാട്ടിലെ മിടുക്കിയായി റെജീന മാറി. പക്ഷെ അപ്പോഴും ജന്മം തന്നവരെ കണ്ടെത്താൻ മനസ്സു കൊതിച്ചു. ഇതിനിടയിലും കാണുന്നവരോടൊക്കെ പറ്റുന്ന തരത്തിൽ തന്റെ അച്ഛനെയും അമ്മയും തേടുകയായിരുന്നു റെജീന. എന്തായാലും റെജീനയ്ക്കൊരു പ്രതീക്ഷ കേരളത്തിൽ നിന്നുണ്ടാകും എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് ഈ കോൺവെന്റിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ആൾക്കാർ. കോൺവെന്റിൽ താമസിച്ചപ്പോൾ ഉപയോഗിച്ചിരുന്ന വെള്ളിയാഭരണങ്ങൾ, അതായത് കമ്മല്, കൊലുസ്, വള, ഇതൊക്കെ റെജീന സൂക്ഷിക്കുന്നുണ്ട്. അനാഥാലയം നടത്തിയിരുന്നത് ഫാദർ വിജിലിയസ് ചിരിയൻകണ്ടത്തായിരുന്നു. തന്നെ പരിചരിച്ചിരുന്നത് കന്യാസ്ത്രീകളായ സ്കൊളാസ്റ്റിക്കയും കൊച്ചുത്രേസിയും ആയിരുന്നു എന്നും റെജീന ഓർക്കുന്നു. സ്പാനിഷിലും ഇംഗ്ലീഷിലും ബിരുദം നേടിയ റെജീന അവിടെ കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപികയായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവ് ഡാനിയലും അധ്യാപകനാണ്. ആദം, ഐനസ്, ഇലോയ് എന്നീ 3 മക്കളുണ്ട്.
ശരിക്കും 76 എന്നൊക്കെ പറയുമ്പോൾ 10-40 വർഷങ്ങൾക്ക് മുൻപാണ്. അന്നൊക്കെ ഇതുപോലെ ഒരു ചോരക്കുഞ്ഞ് അവിഹിതമായിട്ടോ അല്ലെങ്കിൽ അബദ്ധം പറ്റിയോ ഒക്കെ ഒരു പെൺകുട്ടിക്ക് ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞുണ്ടാവുകയാണ് എങ്കിൽ ആ കുഞ്ഞിനെ നശിപ്പിക്കാനൊന്നും ആരും തയ്യാറാകുമായിരുന്നില്ല. എവിടെയെങ്കിലും ആശ്രയമുള്ള ഒരു സ്ഥലത്ത് ആ കുഞ്ഞിനെ എത്തിച്ച് അതെവിടെയെങ്കിലും വളർന്നു പോകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമായിരുന്നു നമുക്ക് ചുറ്റുമുണ്ടായിരുന്നത്. അതിൽ നിന്ന് അച്ഛനെയും അമ്മയും പോലും അറിയിക്കാതെ ഇങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊല്ലുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മൾ വളരുമ്പോൾ ഇപ്പോഴും അമ്മയും അച്ഛനെയും തേടി നടക്കുന്ന ആ 4 വയസ്സുകാരി പെൺകുട്ടി 48 വയസ്സുകാരിയായിട്ടും അച്ഛനെയും അമ്മയും മറക്കാത്ത, ജന്മം തന്ന അച്ഛനെയും അമ്മയും ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ജന്മം തന്ന അച്ഛനെയും അമ്മയും മറക്കാത്ത ചില മനസ്സുകൾ ഇപ്പോഴും ഈ ലോകത്തുണ്ട് എന്നത് തന്നെയാണ് നന്മ വറ്റിയിട്ടില്ല എന്നതിന്റെ ഒരു തെളിവ്. News desk Karma News.